വന്നിട്ട് നേരെ വന്ന് ഇവിടെ വന്ന് ഗേറ്റിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ പടി ഇറങ്ങുന്നതിന് മുമ്പ് ഉടവാള് കൊടുക്കും. ആ ഉടവാള് വാങ്ങിക്കൊണ്ടാണ് ഈ ക്ഷേത്രം വലത്ത് വയ്ക്കുന്നത്. ഈ വലത്ത് വയ്ക്കുന്നതിന് മുമ്പ് ഈ അവിടെ നിൽക്കുന്ന ആന അമ്പാരി ഇവർ ഇവരെല്ലാം മുമ്പോട്ട് നടക്കും. ഇതെല്ലാം കണ്ടിട്ടാണ് അങ്ങനെ അങ്ങനെ കണ്ടിട്ട്. പിന്നെ വെളിയിൽ ഈ പിന്നെ എന്തൊരു വിളക്ക്, കമ്പ വിളക്ക്, എന്താ വിളക്കുണ്ടല്ലോ, ഒരു അത് പിന്നെ എന്തൊരു ചുറ്റു വിളക്ക്, ഇത് കത്തിച്ച് വെച്ചേക്കും ഈ ലൈറ്റ് കിട്ടുന്നതിന് വേണ്ടി. അത് അത് കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് വച്ചതിന് ശേഷം വീണ്ടും വിശ്രമത്തിന് പോകും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഏഴാമത്തെ വലത്തിന് വരുമ്പോഴത്തേക്ക് വന്ന് ചേരും. വന്ന് ചേർന്നതിന് ശേഷം പിന്നെയാണ് ആ അവസാനത്തെ റൗണ്ട് നടത്തുന്നത്. ആ അവസാനത്തെ റൗണ്ട് നടത്തിയിട്ട് ഈ അപ്പൊ ഇതിനിടയ്ക്ക് അവിടെ ഇരിക്കുന്ന സമയത്ത്, വന്ന് വിശ്രമിക്കുന്ന സമയത്ത് അന്നത്തെ ഇവിടുത്തെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്ഥാപനത്തെ ചെയർമാൻ കാണാൻ പോകണം, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കാണാൻ പോകണം, അവരെല്ലാം പോകും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലോ എൺപതിലോ ആണ്, എൺപത് അതിൻ്റെ പടം എൻ്റെ ഇരിപ്പുണ്ട്, മഹാരാജാവായിട്ട് നിൽക്കുന്നത്.